പാകിസ്ഥാനുമായി കൈകൊടുത്ത് വ്യാപാര കരാറുകൾ യാഥാർത്ഥ്യമാക്കാൻ ഒരുങ്ങി അമേരിക്ക. പാകിസ്ഥാനിൽ നിന്നും സ്വർണം ഉൾപ്പെടെയുള്ളവ ഖനനം ചെയ്ത് കയറ്റുമതി ചെയ്യാനാണ് ഇപ്പോൾ അമേരിക്കൻ കമ്പനികൾ തയ്യാറെടുക്കുന്നതും. ഏകദേശം 500 ദശലക്ഷം ഡോളർ, അതായത് 4100 കോടി രൂപയുടെ നിക്ഷേപത്തിനാണ് ഒരുങ്ങുന്നത്. പാകിസ്ഥാൻ സൈനിക മേധാവി അസീം മുനീർ അമേരിക്കയിലേക്ക് വിരുന്നുണ്ണാൻ വന്നത് വെറുതെ ആയില്ല എന്നതാണ് ഇവിടെ വെളിവാകുന്നത്. മാത്രമല്ല, ഇന്ത്യക്ക് മേൽ അധിക തീരുവ ഭീഷണി മുഴക്കിയതും ആരുടെയൊക്കെ അറിവോട് കൂടി തന്നെയാണ് എന്നതും ഇവിടെ വിലയിരുത്തപ്പെടുന്നു. ഇന്ത്യയും യുഎസും തമ്മിൽ അകലാനുണ്ടായ പ്രധാന കാരണം തന്നെ ഇപ്പോൾ പാകിസ്ഥാനാണ് എന്നതുള്ളത് രാഷ്ട്രീയ നിരീക്ഷകരും വിലയിരുത്തുന്നുണ്ട്. പാകിസ്ഥാനിൽ നിർണായക ധാതുക്കളുടെ ഉൽപാദനത്തിനും അതുപോലെ സംസ്കരണത്തിനുമായി തന്നെ അമേരിക്കൻ കമ്പനി 500 ദശലക്ഷം ഡോളർ നിക്ഷേപിക്കാൻ ഒരുങ്ങുകയാണ്. ഇത് വളരെ ആശങ്കാജനകമാണ് എന്നതാണ് ലോകം ഉറ്റുനോക്കുന്നത്. പാകിസ്ഥാനിലെ ഏറ്റവും വലിയ ധാതു ഖനന കമ്പനിയായ ഫ്രോണ്ടിയർ വർക്ക്സ് ഓർഗനൈസേഷൻസും അമേരിക്കയിലെ മിസോറി ആസ്ഥാനമായുള്ള US strategic metals കമ്പനികളും തമ്മിലാണ് ഇപ്പോൾ കരാർ ഒപ്പിട്ടിരിക്കുന്നത്. കരാറിന്റെ ഭാഗമായി തന്നെ ഒരു പോളി മെറ്റാലിക് റിഫൈനറി സ്ഥാപിക്കാനും പദ്ധതിയിടുന്നതായ റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. കഴിഞ്ഞ മാസം യുഎസും പാകിസ്ഥാനും തമ്മിൽ ഒരു വ്യാപാര കരാറിലെത്തിയിരുന്നു. ഊർജ ഉൽപാദനത്തിനും അത്യാധുനിക നിർമ്മാണ മേഖലയ്ക്കും ആവശ്യമായ നിർണായക ധാതുക്കളുടെ ഉൽപാദനത്തിനും അത് പുനരുപയോഗിക്കുന്നതിലുമാണ് US strategic metals കേന്ദ്രീകരണം നടത്തുന്നത്. കൂടാതെ തന്നെ പാകിസ്ഥാനിലെ നാഷണൽ ലോജിസ്റ്റിക് കോർപ്പറേഷൻസും അതുപോലെ പോർച്ചുഗീസ് എഞ്ചിനീയറിംഗ് നിർമ്മാണ കമ്പനിയുമായ മോട്ട ഏജൻസി ഗ്രൂപ്പും തമ്മിൽ മറ്റൊരു കരാറിലും ഒപ്പുവെച്ചതായും വ്യക്തമാക്കുന്നു. പാകിസ്ഥാൻ പ്രധാനമന്ത്രി Shehbaz Sharif US strategic metals അതുപോലെ മോട്ട എഞ്ചിനൽ ഗ്രൂപ്പ് എന്നിവയുടെ പ്രതിനിധികളുമായി തന്നെ പാകിസ്ഥാനിലെ ചെമ്പ്, സ്വർണം, അപൂർവ ഭൗമ മൂലകങ്ങൾ, മറ്റു ധാതു വിഭവങ്ങൾ എന്നിവയെക്കുറിച്ച് ചർച്ച നടത്തിയതായും വ്യക്തമാക്കുന്നു. വൻകിട ഖനന പദ്ധതികൾ ഏറ്റെടുക്കുവാനും മൂല്യവർദ്ധന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനും ധാതു സംസ്കരണ ശേഷി വർദ്ധിപ്പിക്കുന്നതിനുമൊക്കെ തന്നെ ഇരുപക്ഷവും തയ്യാറാണ് എന്നതാണ് യോഗത്തിൽ അറിയിച്ചതായി ഇപ്പോൾ പ്രധാനമന്ത്രി ഓഫീസ് പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നത്. അതുപോലെ തന്നെ പാകിസ്ഥാനിൽ നിന്ന് ലഭിക്കുന്ന അനിമിറ്റി, അതുപോലെ ചെമ്പ്, സ്വർണം, മറ്റ് അപൂർവ ഭൗമ മൂലകങ്ങൾ എന്നിവയെല്ലാം തന്നെ കയറ്റുമതി ചെയ്യുന്നതോടുകൂടി തന്നെ ഈ പങ്കാളിത്തം പ്രാബല്യത്തിൽ വരുമെന്നാണ് വ്യക്തമാക്കുന്നത്. പാകിസ്ഥാനിൽ ട്രില്യൺ കണക്കിന് ഡോളർ വിലമതിക്കുന്ന ധാതുശേഖരമുണ്ടെന്ന് ധാതു മേഖലയിലെ വിദേശ നിക്ഷേപം രാജ്യത്തെ സാമ്പത്തിക പ്രതിസന്ധി മറികടക്കുവാനും വിദേശ വായ്പ ഭാരതത്തിൽ നിന്ന് മുക്തി നേടുവാനും അതുപോലെ സഹായിക്കുമെന്നും ഷെരീഫ് കഴിഞ്ഞ ദിവസങ്ങളിൽ അല്ലെങ്കിൽ കഴിഞ്ഞ വർഷം ആദ്യം തന്നെ അവകാശപ്പെട്ട് രംഗത്ത് വന്നിരുന്നു. പാകിസ്ഥാന്റെ ഭൂരിഭാഗവും ധാതു സമ്പത്തും തെക്ക് പടിഞ്ഞാറൻ ബലൂചിസ്ഥാൻ പ്രവിശ്യയിലാണ് സ്ഥിതി ചെയ്യുന്നത്. എന്നാൽ ഖനനത്തിനെതിരെ ഈ മേഖലയിലെ ജനങ്ങൾ വലിയ പ്രക്ഷോഭമാണ് സൃഷ്ടിക്കുന്നതെന്നും റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. കഴിഞ്ഞ ഓഗസ്റ്റിൽ ബലൂചിസ്ഥാൻ നാഷണൽ ആർമി അതിന്റെ പോരാട്ട വിഭാഗമായ മജീദ് ബ്രിഗേഡ് എന്നിവയെ അമേരിക്ക ഭീകര സംഘടനയായി തന്നെ പ്രഖ്യാപിക്കുകയും ചെയ്തതാണ്. തെക്കൻ സിന്ധ്, കിഴക്കൻ പഞ്ചാബ്, വടക്ക് കിഴക്കൻ പ്രവിശ്യകളെല്ലാം എന്നിവിടങ്ങളിലെല്ലാം തന്നെ എണ്ണ ധാതുശേഖരം കണ്ടെത്തിയതായും വ്യക്തമാക്കുന്നു. ഇതിനോടകം തന്നെ നിരവധി കമ്പനികൾ പാകിസ്ഥാനുമായി ഖനന മേഖലയിൽ കരാറുകൾ ഒപ്പുവയ്ക്കുകയും ചെയ്തതായി വ്യക്തമാക്കുന്നു. ബലൂചിസ്ഥാനിലെ റെക്കോഡിക് സ്വർണ്ണ ഖനനയിൽ നിന്ന് 50% ഓഹരിയുള്ള ഒരു കനേഡിയൻ സ്ഥാപനമായ ബാരിക് ഗോൾഡും ഇതിൽ ഉൾപ്പെടുന്നതായ റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. News desk Karma News.